ഹായ് ഫ്രണ്ട്സ്, Empuraan സിനിമയിലെ ഒരു പുതിയൊരു അപ്ഡേഷനാണ് ഉള്ളത്. കാര്യം വെച്ചാൽ മോഹൻലാൽ ഈ സിനിമയിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് മോഹൻലാൽ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, മോഹൻലാൽ അറിയാതെയാണ് കുറേ സീനുകൾ അതിന്റെ അകത്ത് ആഡാക്കിയത്. അത് രായപ്പന്റെ കളികളായിരുന്നു. രായപ്പൻ മോഹൻലാൽ അറിയാതെ കുറേ സാധനങ്ങളൊക്കെ തിരികെ കയറ്റിയായിരുന്നു. അതാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായത്. കാരണം വെച്ചാൽ അതിനകത്ത് സിനിമയിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ എടുത്ത് കാണിക്കുന്നുണ്ട് ഫിലിമിൽ. അതുകൊണ്ടൊക്കെ തന്നെയാണ് മോഹൻലാൽ ഇതിൽ ഖേദപ്രകടനം നടത്തിയിട്ടുള്ളത്. കുറേ ആൾക്കാർ BJP പ്രവർത്തനം, RSS പ്രവർത്തനം തെറി വിളിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ഈ RSS പ്രവർത്തനം BJP പ്രവർത്തനമോ ഒരു തിയേറ്ററിലും പന്തംകൊളുത്തി പ്രകടനം നടത്തിയിട്ടില്ല. അവർ ഫിലിമിനെ എതിർത്തിട്ടില്ല. ജനങ്ങളാണ് ഫസ്റ്റ് എതിർത്ത് തുടങ്ങിയത്. ജനങ്ങൾ എതിർത്ത് തുടങ്ങിയ ശേഷമാണ് ഇത് ശ്രദ്ധിക്കപ്പെട്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നീട് ഓൺലൈൻ ചാനൽ ഏറ്റെടുത്ത്, പിന്നീട് മീഡിയക്കാരെ ഏറ്റെടുത്ത്. അത് മേജർ രവി വേറൊരു കാര്യം പറയുന്നുണ്ട്, മോഹൻലാൽ തീർച്ചയായും മാപ്പ് പറയുന്നുണ്ട് മോഹൻലാൽ. അതായത് മേജർ രവി പറയുന്നത് വെച്ചാൽ ഈ മോഹൻലാൽ തിരക്കുള്ളൊരു വ്യക്തിയാണ്. അത് മോഹൻലാലിന് കൊടുത്ത റോൾ പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ബാക്കി റോളുകൾ പുള്ളി ശ്രദ്ധിച്ചിട്ടില്ല. എന്താണ് ഫിലിമിൻ്റെ കഥ പുള്ളി ശ്രദ്ധിച്ചിട്ടില്ലെന്നാണ് മോഹൻലാൽ പറയുന്നത്. അപ്പം മോഹൻലാൽ ഈ കാര്യം തുറന്ന് പറയുന്നുണ്ട്, ഈ ഫിലിമിൽ കുറേ ഭാഗങ്ങൾ ഞാൻ അറിയാതെ കുറേ ആഡാക്കിയിട്ടുണ്ട്. മോഹൻലാൽ അറിയാതെ കുറേ സാധനങ്ങൾ രാജപ്പൻ നിരത്ത് കുത്തിക്കയറ്റിയത് ഇതിൻ്റെ അത് രായപ്പൻ. വേറെ കാര്യം വെച്ചാൽ മോഹൻലാലിനെ നിർത്തി രായപ്പൻ നല്ല രീതിയിൽ കളിച്ചത്. രായപ്പൻ അറിയാലോ, നമ്മുടെ പൃഥ്വിരാജ്. മോഹൻലാലിനെ നിർത്തിയാണ് രായപ്പൻ കളിച്ചത്. അത് ഇനിയിപ്പം മോഹൻലാലും ഇനി ഏകദേശം കാരണം വെച്ചാൽ മോഹൻലാൽ ഈ ഒരു ഫിലിമിൽ ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്തപ്പോഴേക്ക് സ്വാഭാവികമായിട്ട് മോഹൻലാലിനെ സ്നേഹിക്കുന്ന ഒത്തിരി ആരാധകർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായ ചിത്രമാണിത്. അതിൽ മോഹൻലാൽ മാപ്പ് പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും കിട്ടിയ ഫ്ലാഷ് ന്യൂസാണേ. അതുപോലെ മോഹൻലാലിൻ്റെ കേണൽ പദവി എടുക്കണമെന്നൊക്കെ പറയുന്നത്. അത് കേണൽ പദവി എടുക്കണം തിരിച്ച് ഇന്ത്യൻ ആർമിയാണ് തീരുമാനിക്കുന്നത്. അത് ഇന്ത്യൻ ആർമിയെക്കുറിച്ച് മോഹൻലാൽ ഒരു കാര്യവും പറയുന്നില്ല, കുറ്റങ്ങളൊന്നും പറയുന്നില്ലല്ലോ. അത് ഇന്ത്യൻ ആർമിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലേ അവർ കേണൽ പദവി തിരിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് മോഹൻലാലിനെ കേണൽ പദവി തിരിച്ചെടുക്കാനൊന്നും പോകുന്നില്ല. അതൊക്കെ മണ്ടത്തരങ്ങളാണ്. ഓക്കെ, മോദി അമിത്ഷയും ഒരു ഇൻവോൾവ് ആക്കിയാണ് ഇതിൻ്റെ അകത്ത് ഫിലിം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് കുറേ കാര്യങ്ങൾ യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിച്ച രീതിയിലാണ് ഫിലിം ക്രിയേറ്റ് ചെയ്തതെന്നാണ് സെൻസർ ബോർഡ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് കേന്ദ്രത്തിൽ നിന്നുള്ള റിപ്പോർട്ടുണ്ട്. ഇനിയിപ്പം നമുക്കറിയില്ല ഇനി ഫിലിം ഏത് രീതിയിലാണ് പോകുന്നത്. പക്ഷേ എന്തായാലും ഇനി ഈ ബുധനാഴ്ച തൊട്ട് ഫിലിം 17 സീനാണ് കട്ട് ചെയ്യുന്നത്. അതായത് 17 മൊത്തം 40 ലക്ഷം രൂപയാണ് നമ്മുടെ രായപ്പന് നഷ്ടമാകുന്നത്. രായപ്പൻ നല്ല രായപ്പനെ ക്രിയേറ്റ് ചെയ്ത് ഓക്കെ, അവർക്കൊക്കെ നഷ്ടമാവുന്നത്. ഇതിൽ പ്രശ്നങ്ങൾ വരുന്നതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച കുറേ ആൾക്കാരൊക്കെ അതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത് മനസ്സിലായോ? എന്തായാലും മോഹൻലാൽ എന്തായാലും മാപ്പുറ ശേഷം ലാലേട്ടൻ എന്ന ഫാൻസിനും നമ്മളും ഹാപ്പിയാണ്. പക്ഷെ അയാൾ തെറ്റ് പറ്റുന്ന അയാൾക്ക് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. പക്ഷെ അയാൾ ജനങ്ങളും മാപ്പ് പറയും. പക്ഷെ അതിന് ഒത്തിരി വിമർശനങ്ങളുണ്ട്. കാരണം മോഹൻലാലിനെ സ്നേഹിക്കുന്ന നെഞ്ചിലേറ്റ് നടക്കുന്ന ഒത്തിരി ഫാൻസുകാരുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെ ഒരു ഫിലിമിൽ മോഹൻലാൽ അഭിനയിച്ചെന്ന് പറയുമ്പോഴേക്ക് സ്വാഭാവികമായിട്ട് ഒരു വിഷമമുണ്ട്.
BJP പ്രവർത്തകരുടെ ഇടയിലുണ്ട്, മുസ്ലിം ലീഗിന്റെ ഇടയിലുണ്ട്, ക്രിസ്ത്യൻസിലുണ്ട്. എല്ലാവരും മോഹൻലാൽ എന്ന് പറയുമ്പോൾ എല്ലാവരും ജാതി വിധേയം ഇല്ലാതെ എല്ലാവരും സ്നേഹിക്കുന്ന ഒരു കഥാപാത്രം മോഹൻലാൽ എന്നാണ്. അതുപോലെയാണ് നമ്മുടെ മമ്മൂട്ടി. ഇവർ രണ്ടുപേരും കഴിഞ്ഞുള്ളൂ മലയാള ആരും. ഓക്കെ, അപ്പോൾ മോഹൻലാൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിന് മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചു. മോഹൻലാൽ അറിയാതെയാണ് കുറേ സീനുകൾ ഇങ്ങനെയൊക്കെ രായപ്പൻ അതിനകത്ത് ആഡാക്കി ചെയ്തത്. ഈ ബുധനാഴ്ചയാണ് കട്ട് ചെയ്ത സീൻ പുതിയതായിട്ട് വരുന്നത്. ഇതിന്റെ അകത്ത് വേറെ കാര്യം വെച്ചാൽ ഇതിന്റെ അകത്ത് 17 സീൻ കട്ടാക്കാൻ നമ്മുടെ രായപ്പൻ തയ്യാറായില്ല. അപ്പം കേന്ദ്രത്തിൽ നിന്ന് ഓർഡർ എന്താണെന്ന് വെച്ചാൽ ഓക്കെ തിയേറ്ററിന് ഫിലിം പിൻവലിച്ചോളാൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് രായപ്പൻ 17 സീൻ കട്ട് ചെയ്യാൻ രായപ്പൻ തയ്യാറായത്. അങ്ങനെ 17 സീൻ എന്ന് വെച്ചാൽ 40 ലക്ഷം രൂപ മുടക്കിയെടുത്തതാണ്. ഓക്കെ, ഇനി ബുധനാഴ്ച തൊട്ടുള്ള ഫിലിം എന്താണെന്ന് വെച്ചാൽ 17 സീൻ കട്ട് ചെയ്തുള്ള ഫിലിമാണ്. എങ്കിലും ഈ ഇതിന് മുന്നുള്ള ഫിലിം കാണണമെങ്കിൽ നിങ്ങൾ ഇനി ചൊവ്വാഴ്ച വരെ ഉള്ളൂ. ചൊവ്വാഴ്ച കഴിഞ്ഞാൽ ബാക്കി പുതിയ രീതിയിലുള്ള ഫിലിമായിരിക്കും ഇറങ്ങുന്നത്. അതുകൊണ്ട് വിവാദമായ മൂവി കാണണമെങ്കിൽ നിങ്ങൾ മാക്സിമം പെട്ടെന്ന് തിയേറ്ററിൽ പോയി കാണുക. ബുധനാഴ്ച തൊട്ട് പിന്നെ ആരാ ഒന്നും കാണാൻ പറ്റത്തില്ല. പഴയ സീൻ കട്ട് ചെയ്ത് കളയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. പിന്നെ പുതിയതായിട്ട് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. ഓക്കെ, അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.